Hi dear students, NIOSൽ 2025 ബാച്ചിലേക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് ആയിരിക്കും അല്ലേ? നിങ്ങളുടെ അസൈൻമെന്റിന്റെ നോട്ടിഫിക്കേഷൻസ് വന്ന വിവരമൊക്കെ നമ്മുടെ youtube ചാനലിലൂടെ നിങ്ങളെ നേരത്തെ വിവരം അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് പ്രകാരം നിങ്ങൾ എല്ലാവരും അസൈൻമെന്റ്സ് ഒക്കെ എപ്പോഴും എഴുതി തുടങ്ങിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി അതല്ലാതെ ഒരുപാട് സ്റ്റുഡൻസ് നമ്മളെടുത്ത് ചോദിക്കാറുണ്ട്, അസൈൻമെന്റ്സ് പിന്നെ സബ്മിറ്റ് ചെയ്താൽ മതിയോ എന്നുള്ളത്. അതായത് ഇതല്ലാതെ ഇപ്പോൾ നമുക്ക് ഓൾറെഡി വന്നിരിക്കുന്ന ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജാനുവരി 31 അല്ലേ? അപ്പൊ ജാനുവരി ആ ഒരു ഡേറ്റിനുള്ളിൽ തന്നെ നിങ്ങൾ ഈ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്താൽ മാത്രമേ 2025 ഏപ്രിൽ ബാച്ചിൽ നിങ്ങൾക്ക് ഈ ഒരു അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഈ ഒരു ഏപ്രിൽ ബാച്ചിൽ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ ഇതല്ലാതെ വേറൊരു ഡേറ്റ് വരുമോ, ഇനിയും ഈ ഒരു സബ്മിഷൻ തീയതി വരാൻ സാധ്യതയുണ്ടോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ പല സ്റ്റുഡൻസും ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ NIOSൽ അസൈൻമെന്റ് ഓരോ ബാച്ചിലേക്കും സബ്മിറ്റ് ചെയ്യാൻ ഒരു പോർട്ടലാണ് ഓപ്പൺ ആവുന്നത്. ആ പോർട്ടൽ ഓപ്പൺ ആവുന്നതിന്റെ ഡേറ്റ് നമുക്ക് കൃത്യമായിട്ട് ലഭിക്കും. അതുപോലെ തന്നെ ആ പോർട്ടൽ ക്ലോസ് ആവുന്നതിന്റെ ഡേറ്റ് നമുക്ക് ലഭിക്കുന്നതാണ്. അത് പ്രകാരമാണ് മുമ്പേ നമ്മൾ വീഡിയോ ചെയ്തിട്ട് നിങ്ങൾക്ക് ജാനുവരി ലാസ്റ്റ് ഡേറ്റിൽ തന്നെ ഈ ഒരു എക്സാം എഴുതാൻ പോകുന്ന എല്ലാ സ്റ്റുഡൻസിന്റെയും അസൈൻമെന്റ്സ് സബ്മിറ്റ് ചെയ്യണമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു ബാച്ചിൽ എക്സാം എഴുതിയിട്ടില്ലെങ്കിൽ നെക്സ്റ്റ് ബാച്ചിൽ നിങ്ങൾക്ക് ഈ ഒരു അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇതിന്റെ മാർക്കൊക്കെ എങ്ങനെയാ വരിക എന്നല്ല അടുത്ത ചോദ്യം. അതെ, അതായിരിക്കും നിങ്ങൾ അടുത്ത ചോദ്യം എന്ന് മിസ്സിന് അറിയാം. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ഏപ്രിൽ ബാച്ചിൽ 2025 ഏപ്രിൽ ബാച്ചിൽ തന്നെ എല്ലാ സബ്ജക്റ്റുകളും എക്സാം എഴുതാതെ രണ്ടോ മൂന്നോ സബ്ജക്റ്റുകളൊക്കെ എക്സാം എഴുതിയിട്ട് അടുത്ത ബാച്ച്, അതായത് ഇയർലി രണ്ട് ബാച്ചുകളാണ് NIOSനുള്ളത്, ഏപ്രിൽ ബാച്ചും ഒക്ടോബർ ബാച്ചും. അപ്പൊ ഏപ്രിൽ ബാച്ചിൽ രണ്ടോ മൂന്നോ സബ്ജക്റ്റുകൾ എക്സാം എഴുതിയിട്ട് ബാക്കി രണ്ട് സബ്ജക്റ്റുകൾ ഒക്ടോബർ ബാച്ചിൽ എഴുതുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്വാളിഫൈ ചെയ്താലും അടുത്ത രണ്ട് എക്സാമുകൾ കൂടെ നിങ്ങൾ എഴുതി പാസ്സായിട്ടുണ്ടെങ്കിലേ നിങ്ങൾക്ക് എന്താണ് ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുള്ളൂ. ആ ഒരു പക്ഷം ചിന്തിക്കുകയാണ് എന്നുണ്ടെങ്കിൽ എന്താണ്, അപ്പൊ നിങ്ങൾക്ക് ഒക്ടോബറിൽ ഈ ഒരു അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതിലേക്ക് ഈ മാർക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി എക്സാം ഇതേപോലെ ഡിവൈഡ് ചെയ്തിട്ടല്ല എഴുതുന്നതെങ്കിലും നിങ്ങൾക്ക് അസൈൻമെന്റ് അടുത്ത ബാച്ചിനൊപ്പം വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് ഒട്ടും സമയമില്ല, ഇപ്പൊ എഴുതി ഈ ഒരു അസൈൻമെന്റ് വെക്കാനുള്ള ഒരു സാഹചര്യത്തിലല്ല ഞാനുള്ളത് എന്നുള്ള ഒപ്പീനിയൻ ഉള്ള സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൽ അസൈൻമെന്റ് എഴുതിയിട്ടില്ലെങ്കിൽ അടുത്ത ബാച്ചിലേക്ക് ഈ ഒരു അസൈൻമെന്റ്സ് എഴുതി വെക്കാൻ വേണ്ടി സാധിക്കും. പക്ഷേ അതിന്റെ മാർക്ക് അടുത്ത ബാച്ചിന്റെ ഒരു എക്സാം റിസൾട്ടിന്റെ ഒക്കെ ശേഷമായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. അപ്പം അത് ശ്രദ്ധിക്കുക. പിന്നെയും നിങ്ങളുടെ ഈ ഒരു മാർക്ക് ആഡായി വരാനുള്ള ഒരു പ്രശ്നമുണ്ട്. ആ മാർക്ക് ആഡായി വരുന്ന ആ ഒരു ടൈം ഡിലേ ഒക്കെ ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് നേരിടേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് അത് കുഴപ്പമില്ല, മാർക്കൊക്കെ പിന്നെ അപ്ഡേറ്റ് ചെയ്ത് വന്നാൽ മതി.
ഇപ്പോൾ ഈ തവണ എന്തായാലും എനിക്ക് അസൈൻമെന്റ് വെക്കാൻ പറ്റില്ല, എന്നാൽ എനിക്ക് അസൈൻമെന്റ് വെക്കുകയും വേണം, അതിന്റെ മാർക്ക് ഡിലേ ആയാലും കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് അടുത്ത ബാച്ചിന്റെ കൂടെ ഈ ഒരു അസൈൻമെന്റ് വെക്കാൻ സാധിക്കുന്നതാണ്. ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ബാച്ചിലും നിങ്ങൾക്ക് അസൈൻമെന്റ് വെക്കാം, അതുപോലെ തന്നെ ഒക്ടോബർ ബാച്ചിന്റെ അസൈൻമെന്റ് വെക്കേണ്ട സമയത്തും നിങ്ങൾക്ക് അസൈൻമെന്റ് വെക്കാം. NIOSൽ രജിസ്ട്രേഷൻ ചെയ്തതായിട്ട് ഉള്ള എല്ലാ സ്റ്റുഡൻസിനും ഈ ഒരു 2025 ഏപ്രിൽ ബാച്ചിൽ നിങ്ങൾ അസൈൻമെന്റ് വെച്ചിട്ടില്ല എങ്കിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് ഡ്രോബാക്സ് എന്ന് പറയുന്നത് ഇതിന്റെ മാർക്ക് ആഡ് ചെയ്ത് വരാനുള്ള ക്ഷമ കൂടെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. സോ ഈ എക്സാമിന്റെ മാർക്കിന്റെ കൂടെ തന്നെ ഈ പറയുന്ന TMA mark കൂടെ അപ്ഡേറ്റ് ആവണമെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ ഈ ബാച്ചിന്റെ കൂടെ തന്നെ അസൈൻമെന്റ് വെക്കേണ്ടതുണ്ട്. അപ്പൊ പിന്നെ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്താൽ മതിയോ എന്ന് ചോദിക്കുന്ന സ്റ്റുഡൻസിന് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഇതുപോലെ തന്നെ NIOSന്റെ ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ NIOSന്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നമ്മൾ ഇതേപോലെ ഫോർവേഡ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് നമുക്കുണ്ട്, വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പ്. അതിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ thank you.